ഉള്ള ഒരു മലയാളത്തിലുള്ള സെൻറ്റൻസ്, ഇതിനെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് എഴുതുമ്പോഴുള്ള പാറ്റേൺ ആണ് നമ്മൾ പഠിക്കുന്നത്. ഇതുപോലെ അങ്ങ് ഇംഗ്ലീഷിൽ എഴുതിയാൽ, അതായത് ഒക്ടോബർ 2 ഗാന്ധിജി എന്ന് എഴുതിയാൽ ശരിയാവില്ല. ഇതിന്റെ കറക്റ്റ് ഇംഗ്ലീഷ് കറസ്പോണ്ടിങ് ആയിട്ട് എഴുതുന്നതല്ല ശരി. ഇതിന്റെ ഇംഗ്ലീഷ് വേർഡുകൾ എഴുതുന്നത് കൊണ്ട് ഇത് ഇംഗ്ലീഷ് ആവില്ല. ഇത് എഴുതുന്ന രീതിയുണ്ട്. ഗാന്ധിജിയാണ് ഇതിൽ ഫസ്റ്റ് വന്നത്, ഇത് സബ്ജക്റ്റാണ്. അതിനുശേഷം വന്നിരിക്കുന്നത് ഡേറ്റ് ആണ്. 3 ഡേറ്റ്, അതായത് ടൈം വേർഡുകളാണ്. 1869 ഒക്ടോബർ 2 എന്ന് പറഞ്ഞിട്ട് പിന്നെ വരുന്ന സ്ഥലത്തെക്കുറിച്ച് വേർഡാണ്. അപ്പൊ ഇതിൽ നമ്മൾ ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ സബ്ജക്ട് കഴിഞ്ഞ പാട് നമ്മൾ എന്ത് എഴുതണം? വെർബ് എഴുതണം. അപ്പൊ ഗാന്ധിജി എന്ന സബ്ജക്ട് നമ്മൾ ആദ്യം എഴുതും. അത് ഇംഗ്ലീഷിലും ഗാന്ധിജി. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷിൽ രണ്ടാമത് എഴുതുന്നത് എപ്പോഴും വെർബാണ്. ഇതാണ് ഇതിലെ വെർബ്, പാസ്റ്റ് ടെൻസിലുള്ള ഒരു വെർബാണ്. അപ്പൊ ഇത് നമ്മൾ എഴുതുമ്പോൾ സബ്ജക്റ്റ് കഴിഞ്ഞു, ഇത് സബ്ജക്റ്റ്, വെർബ്. വെർബ് എഴുതുമ്പോൾ ജനിച്ചു എന്നുള്ളത് ബോണാണ്. ഇവിടെ ശ്രദ്ധിക്കണം, ഗാന്ധിജിയെ ജനിച്ചു എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ ഗാന്ധിജി ജനിക്കപ്പെട്ടു എന്ന രീതിയിൽ വരും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗാന്ധിജി ജനനത്തിന് വിധേയമാവുന്നതാണ് ഗാന്ധിജിയുടെ അമ്മയാണ് ജനിപ്പിക്കുക എന്നുള്ള ക്രിയ ചെയ്യുന്നത്. അപ്പോൾ എന്താണ്? പാസീവ് വെർബ് എഴുതുകയാണ്. അത് പാസീവ് വോയിസ് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ പാസീവ് ഫോം വാസ് ബോൺ ആണ്. വാസ് ബോൺ, ഇതാണ് ഇതിന്റെ വെർബ്. അപ്പൊ ഗാന്ധിജി വാസ് ബോൺ, ഗാന്ധിജി ജനിക്കപ്പെട്ടു. പിന്നീട് നമ്മൾ എഴുതേണ്ടത് ടൈം വേർഡുകളും പ്ലേസ് വേർഡുകളും വന്നാൽ പ്ലേസ് വേർഡുകൾ എഴുതുക. പ്ലേസ് വേർഡിൽ തന്നെ രണ്ട് പ്ലേസ് വേർഡ് വരുമ്പോൾ ഏറ്റവും ചെറുത് ആദ്യം എടുത്ത് എഴുതുക. അപ്പൊ ഗാന്ധി വാസ് ബോൺ അറ്റ് എന്ന പ്രിക്കോഷൻ വെച്ചിട്ട് at Porbandar, at Porbandar in Gujarat. അപ്പൊ ടൈം പ്ലേസ് വേർഡുകളായി. Gandhi was born at Porbandar in Gujarat. 3 time word ഉണ്ട്. ഏറ്റവും വലുത് ഇയറിനെ കാണിക്കുന്നത്, രണ്ടാമത് മാസത്തെ കാണിക്കുന്നത്, മൂന്നാമത്തേത് ദിവസത്തെ കാണിക്കുന്നത്. അപ്പോൾ ഏറ്റവും ചെറുത് ടൈം വേർഡ് ഏതാണ്? അത് എഴുതുക, അതാണ് ഓൺ. അപ്പോൾ എന്താണ് ഓൺ? ടൈം വേർഡ് നമ്മൾ ഓൺ സെക്കൻഡ്, രണ്ട് എന്നല്ല second, on second. Time word രണ്ടാമത്തെ വലുത് ഒക്ടോബർ, ഒക്ടോബർ. അപ്പോൾ Gandhi was born at Porbandar in Gujarat on 2 October 1869. ഈ പാറ്റേണിൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് എഴുതാൻ പറ്റൂ, ആ എഴുതിയ പോലെ നമ്മൾ വായിക്കുന്നത്. ഇപ്പം മലയാളം ഇംഗ്ലീഷ് തമ്മിലുള്ള ആ ഒരു എഴുതുന്ന രീതി, ആ സംസാരിക്കുന്ന രീതി വളരെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഈ കാര്യം പഠിച്ചാൽ തന്നെ ഈ പാറ്റേണുകളിലൂടെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ക്ലാസ് തുടങ്ങുന്ന എല്ലാ ഇതും. ഇതിൻ്റെ മാത്രമല്ല, ഇംഗ്ലീഷിൽ ഏത് പോർഷൻ എടുത്താലും, പ്രിപ്പറേഷൻ ആയാലും ഏത് പോർഷൻ എടുത്താലും ഈ പാറ്റേണിലാണ് നമ്മൾ പഠിക്കുന്നത്. ഈ പാറ്റേൺ പഠിച്ചാൽ വളരെ സിമ്പിളാണ് നമുക്ക് എഴുതാനും സംസാരിക്കാനും. അതുപോലെ തന്നെ ഏത് മലയാളത്തിലുള്ള സംഭവം ഇംഗ്ലീഷിലേക്ക് മാറ്റാം. വേർഡുകളുടെ അർത്ഥങ്ങളും വെർബ് ഫോമുകൾ എല്ലാവർക്കും ബൈഹാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പാറ്റേൺ ആണ്, സ്ട്രക്ചർ ആണ് മസ്റ്റ്. ഇതിനെക്കുറിച്ച് ഈ രീതിയിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റും.